ഏത് രാഷ്ട്രീയ പാർട്ടി ബന്ദ് വെച്ചാലും ഹർത്താൽ വെച്ചാലും ഇവിടെ ബന്ധായിരിക്കാറില്ല.
ഈ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, പാർട്ടിയില്ല. ഇതെല്ലാം നമ്മൾ ഇവിടെ പിന്നെ ഹർത്താലുമില്ല, ബന്ധുവില്ല, ഒന്നുമില്ല.
ഏത് ഹർത്താലും പണിമുടക്ക് വന്നാലും ഈ നാട്ടിലെ ജനങ്ങളെ അതൊന്നും ബാധിക്കുകയില്ല. എല്ലാം സാധാരണ നിലയിൽ തന്നെയാണ് പോകുന്നത്. കൊല്ലം ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ പത്തടി കാഞ്ഞുവയൽ മേഖലകളിലാണ് 45 വർഷമായി ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് സംഘടനകളായാലും ഹർത്താലിനോ പണിമുടക്കിനോ ആഹ്വാനം ചെയ്താലും
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇവിടുത്തെ ജനങ്ങൾ എല്ലാ ദിവസത്തെയും പോലെ കടകമ്പോളങ്ങൾ തുറന്ന് വ്യാപാരം നടത്തുകയും വാഹനങ്ങൾ ഓടുകയും ചെയ്യുന്നത് സാധാരണ നിലയിലാണ്. ഈ നാട്ടിലെ ജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും മാതൃകയാണ്. ഇതിനെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും സംഘടനകളും ഒത്തൊരുമിച്ചാണ് ഈ ഒരു തീരുമാനം 45 വർഷങ്ങളായി നടന്നുപോകുന്നത്.
ഹർത്താലോ ബന്ധോ വ്യാപാരം ഇല്ല എന്ന് തന്നെ പറയാം. ഏത് രാഷ്ട്രീയ പാർട്ടി ബന്ദ് വെച്ചാലും ഹർത്താൽ വെച്ചാലും ഇവിടെ ബന്ധായിരിക്കാറില്ല. എല്ലാ കടകളും തുറന്ന് പ്രവർത്തിക്കുന്നു. എല്ലാവരുമായിട്ട് നല്ല സഹകരണവും ആയിട്ട് അങ്ങനെ കഴിഞ്ഞു പോവുകയാണ്.
ഇവിടെ എല്ലാം നല്ല ഐക്യത്തോടെ എല്ലാവരും ഒരേ ഒരേ നല്ല ഐക്യമായിട്ട് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് കടകമ്പോളങ്ങളെല്ലാം നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. ആഹാര സാധനങ്ങളെല്ലാം എല്ലാ കടകളും തുറക്കുന്നുണ്ട്. വണ്ടി വാഹനം എല്ലാം മതസൗഹാർദ്ദത്തോട് തന്നെയാണ് ഇവിടുത്തെ ഈ നാട്ടിലെ എല്ലാവരും ഐക്യത്തോടെ പോകുന്നുണ്ട്.
ഏത് പാർട്ടിയുടെ ഇത് വന്നാലും
എല്ലാം ഇവിടെ അങ്ങനെ ഹർത്താലില്ല, ഇല്ല. എല്ലാവരും നല്ല ഐക്യത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്.
ഈ രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല, പാർട്ടിയില്ല. ഇതെല്ലാം നമ്മൾ ഇവിടെ പിന്നെ ഹർത്താലുമില്ല, ബന്ധുവില്ല, ഒന്നുമില്ല. ഒരു പാർട്ടിക്കാരെയും അനുകൂലിക്കത്തുമില്ല. ഇത്രയേ ഉള്ളൂ.
സിപിഐ കൊല്ലം ജില്ലാ സെക്രട്ടറി PS സുപാലിന്റെ നാടായ ഏരൂരിലാണ് ഈ മാതൃക. ഹർത്താൽ പണിമുടക്ക് ദിനങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്നുമാണ് പോലീസ് ഉദ്യോഗസ്ഥരും മറ്റുള്ള ആൾക്കാരും ആഹാരം കഴിക്കാനും മറ്റു സാധനങ്ങൾ വാങ്ങാനും ഹർത്താൽ ബാധിക്കാത്ത ഈ നാട്ടിലെത്തിച്ചേരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
35 കൊല്ലത്തിന് മുമ്പ് ഇവിടെ കടയടപ്പിക്കാൻ ഗുണ്ടകൾ വരുമായിരുന്നു. ഗുണ്ടകൾ പലയിടത്തുനിന്നും വന്ന് അടപ്പിക്കുമായിരുന്നു. 45 കൊല്ലത്തിന് ശേഷം അത് ഞങ്ങൾ ഒഴിവാക്കിയതാണ്. യാതൊരു വിധமான അടവും രാഷ്ട്രീയമോ അല്ലെങ്കിൽ വർഗീയപരമായിട്ട് അടിയോ കലാപമോ ഒന്നുമില്ല. 45 കൊല്ലത്തിന് ഇപ്പുറം മാന്യമായിട്ട് ഈ ജാതിയില്ല, മതമില്ല. ഏരൂർ പള്ളി മുതൽ പിന്നെ പഴയേരൂർ കണ്ണാടി പള്ളി വരെ അച്ചായന്മാരും എല്ലാ ജാതി കലർന്ന് ജീവിക്കുന്നു. ഇവിടെ ആര് പിന്നെ ഹിന്ദുക്കൾ മരിച്ചാലും അച്ചായന്മാർ മരിച്ചാലും മുസ്ലിം മരിച്ചാലും എല്ലാവരും സഹകരണം. എല്ലാ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ടവർ ഇവിടെ വന്നാൽ ഭക്ഷണം പോലും കഴിക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.